അപ്പോൾ ഇതേ നമ്മൾ ഇന്നൊരു കിടുക്കാച്ചി ഒരു ചിക്കൻ കറിയുടെ വീഡിയോ വേണ്ടിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഞാനൊരു കുഞ്ഞു ഉരുളിയൊക്കെ വെച്ച് കൊടുത്തു. നന്നായിട്ട് തീയൊക്കെ കത്തിച്ചു, ദേ എണ്ണയൊക്കെ ഒഴിച്ചു. പിന്നെ അത് മാത്രമല്ല ദേ തൊട്ടിപ്പുറത്തായിട്ട് നമ്മളെ കുക്കറിൽ കിടന്ന് ദേ കൂവി വിളിക്കുകയാണ് നമ്മുടെ ചിക്കൻ. അപ്പോൾ ഇത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലിട്ട് അതുപോലെ തന്നെ നമ്മൾ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് ഒരുമിച്ച് നന്നായിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കടുവൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ കടുവൊക്കെ ഇത് ചെറുതായിട്ട് പൊട്ടി തുടങ്ങി അങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ കടുവൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയമായി. അങ്ങനെ ഇത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ആ തിളച്ച എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുത്തു. അങ്ങനെ ദേ നമ്മളെ കറിവേപ്പിലയും നന്നായിട്ട് ആ എണ്ണയിൽ കിടന്ന് ഇങ്ങനെ മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് അടുത്തത് നമ്മളെ മസാല കൂട്ട് റെഡിയാക്കണം. അപ്പോൾ ഇത് നമ്മൾ ആദ്യം കുറച്ച് മല്ലിപ്പൊടി ഇടുകയാണ് കേട്ടോ. നമ്മൾ ആവശ്യത്തിന് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ആ എണ്ണയ്ക്കകത്തിട്ട് തന്നെ നന്നായിട്ട് നമ്മൾ ആ മല്ലിപ്പൊടി ദേ നമ്മൾ ഒന്ന് വഴറ്റിയെടുക്കാൻ പോവുകയാണ്. മല്ലിപ്പൊടി മാത്രമല്ല കേട്ടോ, അപ്പോൾ ദേ മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മസാലക്കൂട്ടെല്ലാം. അപ്പോൾ ദേ ഇത് അധികം എരിവ് കുറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് എരിവുള്ള മുളക് പൊടി വേറെയുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഇനി ചേർക്കാൻ പോകുന്നതാണ് നമ്മളെ നന്നായിട്ടുള്ള എരിവുള്ള മുളക് പൊടി. അപ്പോൾ നമ്മളിവിടെ പല പേരിലൊക്കെ അറിയപ്പെടും കേട്ടോ മുളക് പൊടിക്ക്. അതായത് പിരിയൻ മുളക്, ഇങ്ങനെയുള്ള എരിവൻ മുളക്, ഇങ്ങനെ കുറേ പേരിലൊക്കെ അറിയപ്പെടും. അപ്പോൾ ദേ നമ്മളിത് ഇപ്പോൾ ഇടുന്നതാണ് നല്ല എരിവുള്ള മുളക് പൊടി കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ എരിവുള്ള മുളക് പൊടിയൊക്കെ നന്നായിട്ട് ചേർത്തു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി നല്ല സെറ്റാക്കി എടുക്കാം. അപ്പോൾ ദേ ഇനി നമുക്കിതിലേക്ക് ഒരു കുഞ്ഞൻ മസാല കൂടെ ചേർക്കാനുണ്ട്. പിന്നെ നമ്മൾ ചിക്കനൊക്കെ അവിച്ച സമയത്ത് തന്നെ നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഇത് നമ്മളെ പറഞ്ഞ അടിപൊളി മസാലയാണ് കേട്ടോ. ആ മസാല കൂടെ ദേ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളെ കുക്കറിലിരുന്ന ഐറ്റം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ അതിൻ്റെ ഏറൊക്കെ കളഞ്ഞതിന് ശേഷം ദേ ഇനി നമ്മൾ ഈ ചിക്കനെ നമ്മൾ നേരെ നമ്മൾ മസാലക്കൂട്ടിലേക്ക് നമ്മളിത് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദേ ഇനി അടുത്ത പരിപാടി നമുക്കതാണ് കേട്ടോ. അപ്പോൾ ദേ നന്നായിട്ട് വെന്ത് കേട്ടോ. നന്നായിട്ട് വെന്ത കിടുക്കാച്ചി നല്ല ചിക്കൻ. അപ്പോൾ ദേ നമ്മുടെ മസാലയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മസാലയിലേക്ക് നമ്മുടെ ചിക്കൻ അതേ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പല രീതിയിലൊക്കെ നമ്മൾ കുക്ക് ചെയ്തിട്ടല്ലേ, നമ്മൾ ഓരോ വീട്ടിലും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ പല രീതികളിൽ നമ്മൾ കുക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഞങ്ങളവിടെ വന്ന് ഞങ്ങൾ പല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എങ്കിലും ദേ ഇതൊന്ന് മാറ്റി ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ മസാലയിലേക്ക് ഇത് നമ്മുടെ വേവിച്ച നമ്മുടെ ചിക്കൻ അതേ നമ്മളിത് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കിയെടുക്കാം. പിന്നെ അത് മാത്രമല്ല നമ്മൾ ഉപ്പ് ഇത് അവിച്ച സമയത്ത് തന്നെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് ചേർക്കാം, ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. അപ്പോൾ ഇത് നമ്മളെ ഇത് നല്ല ആ മുളകിൻ്റെ ഒരു കളർ ഭയങ്കര കളറാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കളറാണ്. പക്ഷേ അത്ര എരിവല്ല. ഇത് കാണുമ്പോൾ ചിലർ വിചാരിക്കും ഒത്തിരി എരിവായി പോയെന്ന്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, ഇത് മുളകിൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാശ്മീരി ചില്ലിയൊക്കെ ഉപയോഗിക്കുന്നത് പോലെയാണ് ഇത്. നമ്മളുടെ പിരിയൻ എന്ന് പറഞ്ഞുള്ള ഒരു ഐറ്റമാണ് കേട്ടോ, അതിൻ്റെ ഇതാണ്. അങ്ങനെ അതേ നമ്മുടെ ഐറ്റം എല്ലാം ഇതേ മസാലയെല്ലാം നമ്മൾ വേവിച്ച ഇറച്ചിയിലേക്ക് നമ്മളിത് ഇങ്ങനെ ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കി വെച്ച് കൊടുത്തു. ഇത് നല്ലപോലെ വന്നിട്ടുണ്ട്. നമുക്കിനൊന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ ഇത് നമ്മളെ ഐറ്റം മൂടിയൊക്കെ ഞാൻ തുറന്ന് മാറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം മച്ചാന്മാരെ, നമുക്കിത് കപ്പയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം.
അപ്പോൾ ഞാനിത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമല്ലല്ലോ. അപ്പോൾ ഇത് വീട്ടിലെങ്ങനെ ഒരു ചിക്കൻ കറി തട്ടി കൂട്ടിയതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് വിചാരിച്ചു എന്തായാലും ഇന്നത്തേക്കുള്ള വീഡിയോ നമ്മുടെ ഈ ചിക്കൻ കറി തന്നെ ആവട്ടെന്ന് കരുതിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചാനലിൽ നമ്മൾ പല രീതിയിലുള്ള കുക്കിംഗ് ഉണ്ട് കേട്ടോ. കുക്കിംഗ് ഉണ്ട്, വ്ളോഗിംഗ് ഉണ്ട്, അങ്ങനെ പല ഐറ്റംസും ഉണ്ട്. കാണാൻ താല്പര്യമുള്ള കയറി കാണുക. അപ്പോൾ ഇത് മച്ചാൻ വരെ അടുത്ത് നമുക്കൊരു കിടുക്കാച്ചി ഇനി വരുന്നത് ഒരു കിടുക്കാച്ചി വ്ളോഗിംഗ് ആണ്. അപ്പോൾ ഞാൻ എന്തായാലും അത് സസ്പെൻസ് കളയുന്നില്ല, കിടുക്കാച്ചി ഒരു വ്ളോഗിംഗ് ആയിരിക്കും. അപ്പോൾ കാണാൻ മറക്കല്ലാരും. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.